Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി റോസ് ലോഡും ആയിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണത്തിന് എന്തായാലും വെറൈറ്റീസ് ആയിട്ടുള്ള റോസ് പ്ലാന്റ്സ് കൊണ്ടുവരും എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇത്തവണ നമ്മൾ വന്നേക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള, അതായത് റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രം വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് അത് അബ്രാക്കാഡബ്ര അല്ലാന്നുണ്ടെങ്കിൽ ടൈഗർ റോസ്. നമ്മുടെ യെല്ലോയും മെറൂൺ ഷെയ്ഡിലുമാണ് ഈ ഒരു റോസ് വെറൈറ്റി വരുന്നത്. ഇതിൻ്റെ ഒന്നോ രണ്ടോ, ഒന്നല്ല രണ്ട് മൂന്ന് ബ്രാഞ്ചുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. രണ്ടാമത്തെ റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്, റെഡ് ബട്ടർഫ്ലൈ റോസ് ആണ് കേട്ടോ. റെഡും യെല്ലോയും ഷെയ്ഡിലാണ് വരുന്നത്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ദേ ഇത് കണ്ടില്ലേ, കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും. ഒരു മീഡിയം സൈസ് ഫ്ലവറാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഡയറക്റ്റ് കാണുമ്പോൾ ഓരോ റെഡിന് വല്ലാത്തൊരു അട്രാക്ഷനാണ് കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വല്ലാത്ത ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡും യെല്ലോയും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അതാ ഇതാണ്. ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റ് റോസാണ്. എന്തുകൊണ്ടാണ് ബിസ്ക്കറ്റ് റോസ് എന്നുള്ളൊരു ഐഡിയ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് ഒരു കാവി കളർ എന്നൊക്കെ പറയാം, വല്ലാത്തൊരു ഷെയ്ഡാണ്. സാധാരണ നമ്മളെ റോസ് പ്ലാന്റ്സിലൊന്നും ഇങ്ങനത്തെ ഷെയ്ഡ് വരാറില്ല. പക്ഷേ ഇതൊരു വെറൈറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആവണം ഇതിന് ഈ ഒരു റോസിന് ഒരുപാട് ആൾക്കാർ ഈ ഒരു റോസ് ആവശ്യപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ സെയിലിന് കൊണ്ടുവന്നെങ്കിലും നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു വെറൈറ്റി. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മൾ എത്ര പ്ലാന്റ്സ് സെയിലിന് കൊണ്ടുവന്നാലും ഉടനെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു റോസ് എന്ന് പറയുന്നത്. ഇതെന്താ പറയുക, ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് നമ്മുടെ നാടൻ പന്നീർ റോസാണ്. നമ്മൾ കമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റോസിന് ആവശ്യക്കാരും കൂടുതലാണ്. നമ്മുടെ കയ്യിലുള്ളത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് പനിനീർ റോസിൻ്റെ ചേച്ചി എന്നറിയപ്പെടുന്ന റോസാണ്. നല്ല ഭംഗിയാണ്. ഒരു മജന്ത ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു റോസ് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഡബിൾ ഡിലൈറ്റ് ആണ് കേട്ടോ. ഇത് ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് പേര് നമ്മുടെ സാധാരണ നമ്മുടെ ബേബി പാരഡൈസ് റോസില്ലേ, അതിനെ ഈ ഒരു പീസ് ആൻഡ് ലവ് ആണെന്ന് തെറ്റിദ്ധരിച്ച് വളർത്താറുണ്ട് കേട്ടോ. കാരണം അങ്ങനെയായിരുന്നു ഇടയ്ക്ക് കുറച്ച് സെയിലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ID മാറിയിട്ടൊക്കെ സെയിലിന് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുടെ കയ്യിൽ ആ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മൂഡി ബ്ലൂമാണ്. ഇതാണ് മൂഡി ബ്ലൂം എന്ന് പറയുന്ന വെറൈറ്റി. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഏറ്റവും അറ്റത്തായിട്ട് വന്നിട്ട് ആ ഒരു ഷെയ്ഡ് ഇച്ചിരി ഡാർക്കായിട്ട് വരും. ഒരു ലാവൻഡർ കളറിൽ നിന്ന് ഒരു ലാവൻഡറും റെഡും കൂടെ മിക്സഡ് ആയിട്ട് വരും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മാർഗോ കോസ്റ്റ് ആണ്. മാർഗോ കോസ്റ്റ് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ തവണയും നമുക്കൊരു 5 ഓ 6 പ്ലാന്റ്സ് മാത്രമാണ് സെയിലിന് കൊണ്ടുവരാൻ പറ്റുന്നത്. ഇപ്പോൾ ഇപ്രാവശ്യം സെയിം തന്നെയാണ്. നമുക്ക് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. 3 കളർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പിങ്ക് വരുന്നുണ്ട്, പ്യുവർ ആയിട്ടുള്ള വൈറ്റ് വരുന്നുണ്ട്, ഡാർക്ക് ആയിട്ടുള്ള റെഡ് വരുന്നുണ്ട്. 3 ഷെയ്ഡിലാണ് ഇപ്രാവശ്യം നമുക്ക് മാർഗോ കോസ്റ്റർ റോസ് എത്തിയിട്ടുള്ളത്. ഒരുപാട് തൈകളൊന്നും നമുക്ക് അവൈലബിലിറ്റി ഇല്ല കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇത് റെഡാണ് കേട്ടോ. ഇങ്ങനെ പൂക്കളിങ്ങനെ വിടരാണ്ട് നമ്മുടെ ഊട്ടിപ്പൂവൊക്കെ കണ്ടില്ലേ, അതുപോലെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ് പ്രത്യേകത. നമ്മുടെ മുല്ലപ്പൂവൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ വിടരാൻ നേരത്തുള്ള മുല്ലപ്പൂ അറിയാമല്ലോ, ആ ഒരു ഷേപ്പിലായിരിക്കും ഈ ഒരു റോസ് ഉണ്ടാവുക. കുടമുല്ലയൊക്കെ നിൽക്കുന്ന ആ ഒരു ടൈപ്പിലായിരിക്കും നിൽക്കുക. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത് ഈ ഒരു പ്ലാന്റിന് വൈറ്റ് ഫ്ലവർ, വൈറ്റ് മാർഗോ കോസ്റ്റ് കാണുമ്പോഴാണ് ഞാൻ പറഞ്ഞ ആ മുല്ലപ്പൂവായിട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ സാമ്യം തോന്നുക കേട്ടോ. ഇങ്ങനെ അത്രയ്ക്കും ഇങ്ങനെ വിടരാനായിട്ട് വിതുമ്പി നിൽക്കുകയെന്ന് പറയില്ലേ, അങ്ങനെ തന്നെ നിൽക്കും, പക്ഷേ വിടരത്തില്ല. ഇതായിരിക്കും ആ ഒരു മാർഗോ കോസ്റ്റിൻ്റെ പ്രത്യേകത. അത് തന്നെയാണ് ഈ ഒരു പ്ലാനിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. സാധാരണ എല്ലാ പൂക്കളും വിരിഞ്ഞിട്ടല്ലേ കാണാറ്, പക്ഷേ ഇതിങ്ങനെ കുട പോലെ ഇങ്ങനെ നിൽക്കും. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. മാർഗോ കോസ്റ്ററിൻ്റെ 3 ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതും വളരെ സ്റ്റോക്ക് കുറവാണ്. എല്ലാം ഒരു 15 പ്ലാന്റ്സിനകത്ത് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ മുല്ലപ്പൂവിൻ്റെ സെയിം തന്നെയല്ലേ, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. വൈറ്റും നമുക്ക് സ്റ്റോക്ക് കുറവാണ് കേട്ടോ. വൈറ്റ് റെയറാണ്, അതും നമുക്ക് സ്റ്റോക്ക് വളരെ കുറവാണ് കേട്ടോ. ഇപ്പോൾ ഒരു അടിപൊളി റോസ് വെറൈറ്റി തന്നെയാണ് മാർഗോ കോസ്റ്റർ എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഏകദേശം ഒരു 3 പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ മാർഗോ കോസ്റ്റർ ഉള്ളൂ കേട്ടോ. റെഡാണ് കുറച്ച് കൂടുതലുള്ളത്, പിങ്കും വളരെ കുറവാണ്, വൈറ്റും കുറവാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വെറൈറ്റി എന്ന് പറയുന്നത് അഹല്യ റോസ് ആണ്. പിങ്ക് പേപ്പർ റോസ് ഇല്ലാന്നുണ്ടെങ്കിൽ സമ്മർ സ്നോ പിങ്ക് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. കമ്പ് വെച്ച് തൈകളാക്കിയെടുത്ത പ്ലാന്റ്സ് ആണ്, ഓൺ റൂട്ടഡ് ആണ്. നമ്മുടെ ഈ കാണിക്കുന്ന വെറൈറ്റീസ് എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. അടുത്തതായിട്ട് കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസാണ്. കണ്ടില്ലേ എന്തോരം പൂക്കളാണെന്ന് കണ്ടില്ലേ. ഇങ്ങനെ കൊലകുത്തി പൂക്കുന്നൊരു റോസ് വെറൈറ്റിയാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ഇപ്രാവശ്യം സെയിലിനായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് ചോക്കോലോക്കോ ആണ്. എല്ലാ തവണയും നമ്മൾ ഏകദേശം ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 6-7 മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു ചോക്കോലോക്കോ സെയിലിന് എത്തിച്ചിട്ട്. അന്നേരം ഒരു 5 or 6 plants ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം സെയിം തന്നെയാണ്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഈ ഒരു ചോക്കോലോക്കോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളൂ. വല്ലാത്തൊരു കളർ ഷെയ്ഡാണ്, ഒരു ഗോൾഡൻ ഷെയ്ഡ് എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു അടിപൊളി റോസ് വെറൈറ്റി തന്നെയാണ് ചോക്കോലോക്കോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളൂ കേട്ടോ.
അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ജുമില റോസാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ക്രീമി ഷെയ്ഡാണ്, ഒരു ക്രീം ടെക്സ്ചറാണ് വരുന്നത്. അതിൽ ഏറ്റവും പെറ്റൽസിൻ്റെ അറ്റത്തായിട്ട് ഒരു സ്കെച്ച് പെൻ കൊണ്ട് നമ്മളൊരു ഔട്ടർ ലൈൻ ഇട്ട് കൊടുക്കുന്നത് പോലെ ആയിരിക്കും ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അറ്റത്ത് മാത്രമായിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് വരിക എന്നുള്ളതാണ്. ഇതിൻ്റെ ഏകദേശം ഒരു 5 പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 5 പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പൂ വിരിയുമ്പോൾ ഉള്ള അവസ്ഥയോടെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് കേട്ടോ, എന്ത് രസമായിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത്. ഇത് വിരിഞ്ഞിട്ട് ഏകദേശം കൊടിയാഴായ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വിരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ അറ്റത്ത് മാത്രം ആ ഒരു പിങ്ക് ഷെയ്ഡ് എടുത്ത് നിൽക്കും. ബോർഡർ നമ്മൾ വരച്ചതുപോലെ, നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് അടിയിലൊരു കളർ പെൻസിൽ കൊണ്ടിട്ട് ബോർഡർ കൊടുക്കുന്നില്ലേ, അതുപോലെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ കാര്യം എന്ന് പറയുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഡയറക്റ്റ് കാണുമ്പോഴാണ് ആ ഒരു ഭംഗി വരിക കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ബ്ലാക്ക് താമര റോസ്. അതായത് നല്ല വലിപ്പമുള്ള ബ്ലാക്ക് താമര റോസാണ്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഏകദേശം അത്യാവശ്യം ഹൈറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഏകദേശം 2-3 ബ്രാഞ്ചൊക്കെ ഉണ്ടാവും ഈ ഒരു പ്ലാന്റിന്. നല്ലൊരു റോസ് വെറൈറ്റിയാണ്. അധികം അങ്ങനെ കിട്ടാത്തൊരു ടൈപ്പ് വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു റോസ് പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള റോസ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്, ബ്ലാക്ക് താമര റോസ്. അടുത്ത ഈ ഒരു റോസിൻ്റെ വെറൈറ്റി എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണാനായിട്ട് വളരെ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ പെറ്റലൊക്കെ നമ്മുടെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞതുപോലെ ഉണ്ടാവും. ഒരു ഷേപ്പ് ഇല്ലാത്ത രീതിയിൽ ഇരിക്കുന്നത് പോലെയാണ് കേട്ടോ. എലി വരേണ്ടതുപോലെ ഇരിക്കുമെന്നറിയില്ലേ, അതുപോലത്തെ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ അറ്റം ആ ഒരു പെറ്റലൊക്കെ വരുന്നത്. ഒരു ഫിനിഷിങ് ഇല്ലാത്ത പെറ്റലാണ്, പക്ഷെ അതാണ് ഈ ഒരു പ്ലാന്റിന് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. ഒരുപാട് ഇതളുകളോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ ഒരു പ്ലാന്റിന്. വളരെ കുറച്ച് ഇതളുകൾ മാത്രമേ ഉള്ളൂ, ഒരു 5-6 ഇതളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്തതായിട്ട് നമ്മുടെ ബ്ലാക്ക് റോസ് ആണ്. ബ്ലാക്ക് റോസിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിലിറ്റി ഉള്ളത്. ഈ ഒരു ഹൈറ്റിലും ഈ ഒരു സൈസിലും 2-3 ബ്രാഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അത്രയുള്ള പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരുപാട് എൻക്വയറീസ് വരുന്നത് നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാനില്ലാത്തതായിട്ടുള്ള ചന്ദന റോസാണ്. അതും നാടൻ ചന്ദന റോസാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നാടനിലൊരു 3 ടൈപ്പ് 4 ടൈപ്പ് നമുക്കിപ്പോൾ അവൈലബിലിറ്റി ഉണ്ട്. നല്ലൊരു അടിപൊളി കളർ ഷെയ്ഡിൽ വരുന്നതാണ് നാടൻ ചന്ദന റോസ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് കഴിഞ്ഞ തവണയൊന്നും ഒത്തിരി പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമുക്ക് ഇതിൻ്റെ ലോഡ് എത്തുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ചന്ദന റോസിൽ തന്നെ പിങ്ക് ഷെയ്ഡ്, ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും ഓൺ റൂട്ടഡ് ആണ്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തന്നെ റെഡ് വരുന്നുണ്ട്, താജ്മഹൽ റെഡ് എന്നും പറഞ്ഞിട്ട്. പക്ഷെ അതിപ്പോൾ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്, വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ ആ ഒരു റോസിൻ്റെ താജ്മഹൽ റെഡ്. ഇതിൻ്റെ സെയിം തന്നെയാണ്, റെഡ് കളറാണ് കേട്ടോ വരുന്നത്. ഇതിന് 4 ഷെയ്ഡാണ് നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. യെല്ലോ കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നിട്ടില്ല.
പിന്നെന്താ, ഇതാണ് വിരിഞ്ഞ് വരുമ്പോഴുള്ള അവസ്ഥ എന്നുള്ളത്. നല്ല ഭംഗിയാണ്, ഒരു ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. ബേബി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റി. ഇതൊക്കെ ഓൺ റൂട്ടഡ് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പം നമുക്കുള്ളതെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. 4 ഷെയ്ഡാണ് വരുന്നത്. അതിലേറ്റവും റെയർ എന്ന് പറയുന്നത് ചന്ദന റോസാണ് കേട്ടോ. നാടൻ ചന്ദന റോസ് തന്നെയാണ്. നമുക്ക് ഏകദേശം ഒരു 20 പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ നാടൻ ചന്ദന റോസിൻ്റെത്. അതുപോലെ തന്നെ ഈ ഒരു പിങ്കും 10 പ്ലാന്റ്സൊക്കെ വരത്തുള്ളൂ നമുക്ക്. അതുപോലെ തന്നെ ഇത് വൈറ്റ് കളറാണ്. വൈറ്റും ഒരു 10 പ്ലാന്റ്, റെഡും സെയിം തന്നെയാണ്. ഒരു 10-15 പ്ലാന്റ്സിനകത്ത് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് കിട്ടുന്നില്ല, നമുക്ക് റെയർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് വരാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഒരു 3 months ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റ്സ് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമ്മുടെ ഡച്ച് റോസ് അല്ലാതെ നാടൻ റോസിൻ്റെ 4 കളർ നമ്മൾ പരിചയപ്പെട്ടു. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു റെഡ്, ഒരു ബ്ലഡ് റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം തീരെ ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. നിറയെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റിൽ തന്നെ 3 ബ്രാഞ്ചിൽ, അതായത് ഒരു ബ്രാഞ്ചിൽ തന്നെ 3 ഇതായിട്ട് വന്നിട്ട് അതിൽ ഫ്ലവറിങ് ആയി നിൽക്കുന്നതാണ് കേട്ടോ. ഇത് സെൻറ്റഡ് റോസ് ആണ്. സെൻറ്റഡ് റോസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റി തന്നെയാണ് ഇതിന്. അതുകൊണ്ട് തന്നെയാവണം സെൻറ്റഡ് റോസ് എന്ന് പേര് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ഇത്തവണ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത് കേട്ടോ, സെൻറ്റഡ് റോസിൻ്റെത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്. പീസ് ആൻഡ് ലവ് റോസാണ്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഉള്ളൊരു ഐഡിയ തന്നെയാണ് പീസ് ആൻഡ് ലവ് എന്ന് പറയുന്നത്. യെല്ലോയും റെഡും ഓറഞ്ചും ഷെയ്ഡിലായിരിക്കും ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇങ്ങനെ കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പീസ് ആൻഡ് ലവിൻ്റെ തൈകളാണ് നമുക്ക് അവൈലബിൾ. അതുപോലെ തന്നെ ബേബി പാരഡൈസ് വരുന്നുണ്ട്. ഇതിൽ കാണിക്കാൻ പറ്റാത്തതായിട്ടുള്ള, അതായത് ഇതിൽ കാണിക്കാൻ പറ്റാത്തത് മീൻസ് നമുക്ക് ഒരുപാട് സമയം ആവും. ഇതിനകത്തുള്ള വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 1 ഹവറിന് മേലെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കെല്ലാം ഒരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. വരും വീഡിയോസിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അതുപോലെ ഇത് സെൻറ്റിമെൻ്റൽ ക്രീപ്പറാണ് കേട്ടോ. സെൻറ്റിമെൻ്റൽ ക്രീപ്പറാണ്. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണിച്ച പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.